ഈ ഒരു വീടിൻ്റെ കാർ പോർച്ചിലേക്ക് എങ്ങനെ കാറ് കയറ്റാനും ഇറക്കാനും പറ്റും അതിനെ പറ്റിയിട്ടാണ് ഇന്ന് പറയുന്നത്. കുറച്ച് സ്ലോപ്പുണ്ട് താഴത്തേക്ക് കയറ്റാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഇവിടുന്ന്. പ്രാക്ടീസ് ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ചെയ്യാം. ദാ ഈ ഒരു ഭാഗത്തേക്ക് കയറ്റി നിർത്തണം. ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് നടന്ന ഒരു ട്രെയിനിങ്ങിൻ്റെ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഇതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേടിയില്ലാതെ ഏത് വഴിയിലൂടെയും ഡ്രൈവ് ചെയ്യാൻ പറ്റും. പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എവിടെ നിന്ന് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് പ്രോഗ്രാമിൽ പങ്കെടുക്കാവുന്നതാണ്. സ്വന്തമായിട്ട് കാറില്ലാത്തവർക്കും ഈ പ്രോഗ്രാമിൽ ഇനി മുതൽ പങ്കെടുക്കാം. അപ്പോൾ ഈ വാഹനം ബാക്കിലേക്ക് ഇറക്കി കാർ പോർച്ചിലേക്ക് കയറ്റുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ബാക്കിലേക്ക് ഇറക്കുന്നതിന് മുന്നേ തന്നെ ലെവലാക്കുകയാണ് ആദ്യം വേണ്ടത്. സ്ട്രെയിറ്റ് ആക്കി ടയർ സ്ട്രെയിറ്റ് ആക്കി ബാക്കിലേക്ക് പോകണം. എന്നാൽ മാത്രമേ കറക്റ്റായിട്ട് നമ്മൾക്ക് പാർക്ക് ചെയ്യാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അത് ലെവൽ ചെയ്യുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ ലെവൽ ചെയ്യുന്ന സമയത്ത് രണ്ട് മിററും കൃത്യമായി നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിരിക്കണം. അഡ്ജസ്റ്റ് ചെയ്തിട്ട് എന്ത് കാണണം ആ മിററിലൂടെ? കറക്റ്റായിട്ട് ആ പാർക്കിംഗ് സ്പേസ് മിററിൽ കാണണം. ലെഫ്റ്റ് മിററിലൂടെ ആ ലെഫ്റ്റ് ഭാഗം കൃത്യമായിട്ട് നോക്കുക. അതേപോലെ തന്നെ റൈറ്റ് മിററിലൂടെ നോക്കുക. സെൻട്രൽ മിററിലൂടെയും നോക്കണം. ഇപ്പോൾ ഈ ഒരു ലെഫ്റ്റ് മിററിലൂടെ നോക്കുന്ന സമയത്ത് ആ ഒരു സ്പേസ്, ബാക്കിലെ സ്പേസ് കാണാൻ പറ്റും. ഇങ്ങനെ നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ പാർക്കിങ്ങിലേക്ക് കറക്റ്റ് കയറ്റാൻ കഴിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എങ്ങോട്ട് സ്റ്റിയറിംഗ് തിരിക്കണം? സ്വാഭാവികമായിട്ടും കുറച്ചൊന്ന് റൈറ്റ് സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിക്കണം. അങ്ങനെ തിരിച്ചെങ്കിൽ മാത്രമേ ആ കാർ പോർച്ചിലേക്ക് കറക്റ്റായിട്ട് കയറ്റാൻ വേണ്ടി കഴിയുകയുള്ളൂ. ഈ ഒരു ഭാഗത്ത് സ്പേസ് കൂടുതലുണ്ട് റൈറ്റ് സൈഡിൽ. അപ്പോൾ ആ ഒരു സ്പേസ് കുറക്കണം. അപ്പുറ സൈഡ് സ്പേസ് കുറവാണ്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും കുറച്ചൊന്ന് റൈറ്റ് സൈഡിലേക്ക് തിരിച്ച് പതിയെ ബാക്കിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ആ സ്പേസ് ഈക്വൽ ആകും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നീട് ടയർ സ്ട്രെയിറ്റ് ആക്കി പതിയെ ബാക്കിലേക്ക് പോവുകയാണ് വേണ്ടത്. ഇപ്പം നിങ്ങൾ നോക്കുക, പതിയെ പതിയെയാണ് ചെയ്യുന്നത്. വളരെ പതിയെ ചെയ്ത് പഠിക്കുക. ഒരുപാട് സ്റ്റിയറിംഗ് തിരിക്കരുത്. തിരിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് മിററിൽ നോക്കണം. ഇപ്പോൾ ഇതാ പതിയെ ബാക്കിലേക്ക് എടുക്കുന്നു. ബാക്കിലേക്ക് എടുക്കുന്ന സമയത്ത് ആ ലെഫ്റ്റ് മിററിലൂടെ കൃത്യമായിട്ട് നോക്കുന്നു. നോക്കുമ്പോൾ ആ ഒരു ഗ്യാപ്പ് കാണുന്നുണ്ട്. ചെറിയൊരു ഗ്യാപ്പാണ് ഇപ്പോൾ കാണുന്നത്. കുറച്ചും കൂടെ ഗ്യാപ്പ് ആവണം. അപ്പോൾ കുറച്ചും കൂടെ തിരിക്കണം, എന്നാൽ മാത്രമേ ആ ഒരു സ്പേസ് കറക്റ്റ് ആവുകയുള്ളൂ. കണ്ടില്ലേ, ഇതാ സ്റ്റിയറിംഗ് പതിയെ തിരിച്ചുകൊണ്ട് പോകുന്നു. ഇതാ ഈ ഒരു ഗ്യാപ്പ് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മിററിലൂടെയാണ്. മിററിലൂടെ കൃത്യമായിട്ട് കാണാൻ കഴിയും. റൈറ്റ് മിററിലൂടെയും ലെഫ്റ്റ് മിററിലൂടെയും നോക്കുക. കണ്ടില്ലേ, ഇപ്പോൾ വാഹനം ചെരിഞ്ഞാണ് പോകുന്നത്. പക്ഷേ ഈ സ്പേസ് ഈക്വലായി കഴിയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ടയർ സ്ട്രെയിറ്റ് ആക്കിയിട്ട് ബാക്കിലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ അതുവരെ ചെരിഞ്ഞ് പോയാലും കുഴപ്പമില്ല, പിന്നീട് കറക്റ്റ് ആക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആ രണ്ട് സ്പേസും കൃത്യമായി നോക്കി മനസ്സിലാക്കിക്കൊണ്ട് പതിയെ വാഹനം എടുക്കുക. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒട്ടും തന്നെ ആക്സിലറേറ്റർ ഉപയോഗിക്കരുത്. പലപ്പോഴും ആളുകൾക്ക് പ്രശ്നം വരുന്ന എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പാർക്കിങ്ങിലേക്ക് വണ്ടി എടുക്കുന്ന സമയത്ത് ആക്സിലറേറ്റർ അറിയാതെ ചവിട്ടിപ്പോവും. അപ്പോൾ അതിൻ്റെ കൺട്രോൾ ഇല്ലാതെ ചവിട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ആക്സിഡൻറ്റ് ഉണ്ടാവും. അപ്പോൾ അത് മാക്സിമം ഒഴിവാക്കുക, പതിയെ വാഹനം എടുത്ത് ശീലിക്കുക. അതേപോലെ നിർത്തി നിർത്തി എടുക്കുന്നത് പറ്റുന്നത് ഒഴിവാക്കുക, ഒരു ഫ്ലോയിൽ പതിയെ കൊണ്ടുപോകാൻ നോക്കുക. സ്റ്റാർട്ടിങ്ങിൽ അതൊരു പ്രോബ്ലമായിട്ട് തോന്നാം, നിർത്തി നിർത്തി എടുക്കേണ്ടി വരും, പക്ഷേ അത് പതിയെ ഒഴിവാക്കുക. ഇപ്പോൾ വാഹനം പാർക്ക് ചെയ്തു. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ വാഹനം എങ്ങനെ മുകളിലോട്ട് കയറ്റാമെന്നാണ്. ഇവിടെ നല്ലൊരു സ്ലോപ്പ് ഉണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ചെടുക്കണം. ഇപ്പോൾ ലെഫ്റ്റിലേക്കാണ് വാഹനം കൊണ്ടുപോകുന്നത്, അപ്പോൾ സ്വാഭാവികമായിട്ടും റൈറ്റ് ചേർന്ന് എടുക്കണം. റൈറ്റ് ചേർന്ന് എടുത്താൽ മാത്രമേ നമുക്ക് ലെഫ്റ്റിലേക്ക് ഈസി ആയിട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. പതിയെ വാഹനം എടുക്കുന്നു. ഇതാ ഈ ഒരു സ്ലോപ്പിലേക്ക് എടുക്കുന്ന സമയത്ത് കുറച്ച് ശ്രദ്ധ വേണം. കണ്ടില്ലേ, പതിയെ വാഹനം കയറ്റുന്നു. അപ്പുറം ഇപ്പുറം നോക്കണം, ഹോൺ അടിക്കണം, ഇൻഡിക്കേറ്റർ കൊടുക്കണം. ഇതൊക്കെ കൃത്യമായിട്ട് ചെയ്തിട്ട് വേണം നിങ്ങൾ ഇങ്ങനെ വാഹനം കയറ്റാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ പതിയെ എടുത്തിട്ട് മിറർ ആ ഒരു കോർണറിലേക്ക്, ലെഫ്റ്റ് മിറർ ആ ഒരു പില്ലറിൻ്റെ കോർണറിലേക്ക് എത്തുമ്പോൾ വാഹനം ലെഫ്റ്റിലേക്ക് തിരിച്ചുകൊണ്ട് പതിയെ മുമ്പോട്ടേക്ക് എടുക്കണം. കണ്ടില്ലേ, ഈ ഒരു സ്ലോപ്പ് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. ഹാഫ് ക്ലച്ചിൽ നിർത്താൻ പഠിക്കണം, നിർത്തിയിട്ട് പതിയെ എടുക്കുക. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് പിന്നെ വാഹനം കൊണ്ടുപോകാൻ കഴിയും. നല്ലൊരു ശ്രദ്ധ ഉണ്ടാവണം, വാഹനം ഇല്ലയെന്ന് ഉറപ്പ് വരുത്തണം. അപ്പുറം ഇപ്പുറമൊക്കെ കൃത്യമായിട്ട് നോക്കിയിട്ട് വേണം പതിയെ എടുക്കാൻ. ഹോൺ അടിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ മിറർ അവിടെ എത്തുന്ന സമയത്ത് കുറേശ്ശെ തിരിച്ചുകൊണ്ട് വാഹനം കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഫുള്ളായിട്ട് വാഹനം തിരിക്കരുത്, അങ്ങനെയല്ല എടുക്കേണ്ടത്. മിറർ ആ ഒരു കോർണറിലേക്ക് എത്തുന്ന സമയത്ത് കുറേശ്ശെ തിരിച്ചുകൊണ്ട് വാഹനം പതിയെ ആക്സിലറേറ്റർ കൊടുത്ത് മുമ്പോട്ടേക്ക് എടുക്കണം. ഇവിടെ ആക്സിലറേറ്റർ കൊടുക്കാണ്ട് കയറില്ല, കാരണം നല്ല സ്ലോപ്പാണ്. കണ്ടില്ലേ, ഇതാ ഇതേപോലെ പതിയെ പതിയെ മുമ്പോട്ടേക്ക് എടുക്കാം. വളരെ ശ്രദ്ധയോടുകൂടി മാത്രം എടുക്കുക, പെട്ടെന്ന് എടുക്കരുത്. എങ്ങനെയെങ്കിലും എടുത്താൽ മതി എന്ന് വിചാരിച്ച് എടുക്കരുത്. അങ്ങനെ എടുക്കുമ്പോഴാണ് അപകടം ഉണ്ടാവുന്നത്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കണ്ടില്ലേ, ഈ ഒരു സ്ലോപ്പ് നോക്കി നിങ്ങൾ കയറി ഇതാ പതിയെ പോകുന്നു. ഇനി ടയർ സ്റ്റഡിയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, നേരെയാക്കാൻ ശ്രമിക്കുക. കണ്ടില്ലേ, ഇപ്പോൾ ഇതാ ആ ഒരു പിന്നെ മതിലിന് പാരലായിട്ട് വണ്ടി പോകാൻ തുടങ്ങി. ഇതേപോലെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് കാര്യങ്ങൾ ചെയ്യാം. മനസ്സിലാക്കി ചെയ്യുക, അതാണ് ഇമ്പോർട്ടൻറ്റ്. ഒന്നും ബൈഹാർട്ട് പഠിച്ചിട്ടല്ല ചെയ്യേണ്ടത്. എല്ലാ കാര്യങ്ങളും നന്നായിട്ട് മനസ്സിലാക്കുക, മനസ്സിലാക്കിയിട്ട് ചെയ്യുക. ഇനി ഈ വാഹനം ഇവിടെ നിന്നും റിവേഴ്സ് ഇറക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വാഹനം സ്ട്രെയിറ്റ് ആയിട്ട് വരണം. അതേപോലെ തന്നെ മതിലിനോട് ചേർത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അങ്ങനെ ചേർത്ത് കൊണ്ടുവന്നാൽ മാത്രമേ കറക്റ്റായിട്ട് നമ്മൾക്ക് വാഹനം ഈ ഒരു ഗേറ്റിനകത്തേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് കഴിയുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ ബാക്കിലേക്ക് വന്നിട്ട് ഇതിൻ്റെ ടയർ, ബാക്കിലെ ലെഫ്റ്റ് ടയർ കൃത്യമായിട്ടും ഈ ഒരു വഴിയുടെ സ്റ്റാർട്ടിങ്ങിലേക്ക്, അതായത് താഴോട്ടേക്ക് ഇറങ്ങേണ്ട അവിടേക്ക് എത്തിക്കഴിയുമ്പോൾ ഫുള്ളായി സ്റ്റിയറിംഗ് തിരിച്ചുകൊണ്ട് ബാക്കിലേക്ക് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. വണ്ടി പോകുന്ന സമയത്ത് തന്നെ തിരിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ മൂവിങ്ങിൽ തിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ അവിടെ ആ കോർണറിലേക്ക് എത്തിയെന്ന് മനസ്സിലാവുമ്പോൾ സ്റ്റിയറിംഗ് ഫുള്ളായി ലെഫ്റ്റിലേക്ക് തിരിച്ചുകൊണ്ട് പതിയെ ബാക്കിലേക്ക് എടുക്കണം. ഇങ്ങനെയാണ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്. ഇതാ കോർണറിലേക്ക് ടയർ എത്തി. ഇനി എന്ത് ചെയ്യണം? സ്റ്റിയറിംഗ് ലെഫ്റ്റിലേക്ക് ഫുള്ളായി തിരിച്ചുകൊണ്ട് പതിയെ എടുക്കണം. ഇവിടെ നല്ലോണം ശ്രദ്ധിക്കണം, കാരണം ഇറക്കമാണ് താഴത്തേക്ക്. അപ്പം പെട്ടെന്ന് ആക്സിലേറ്റർ മറ്റോ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അപകടം ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പതിയെ എടുക്കുക. എടുക്കുന്ന സമയത്ത് റൈറ്റ് കോർണറും കൂടെ നോക്കണം, ഫ്രണ്ട് നോക്കണം. അവിടെ നിന്ന് ഇവിടുന്നൊക്കെ വാഹനങ്ങളുണ്ടാവും, അതൊക്കെ നോക്കി പതിയെ വാഹനം എടുക്കുക. കണ്ടില്ലേ, ഇങ്ങനെ എടുക്കുന്ന സമയത്ത് രണ്ട് മിറർ നോക്കണം. അതേപോലെ തന്നെ ലെഫ്റ്റും റൈറ്റും ഒക്കെ ശ്രദ്ധിച്ച് വാഹനം എടുക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ താഴത്തോട്ടേക്ക് ഇറക്കുന്ന സമയത്ത് എത്രയും പെട്ടെന്ന് എന്താ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെക്ക് ചെയ്യേണ്ടത് ആ രണ്ട് സൈഡും ഗ്യാപ്പ് കറക്റ്റായോ നോക്കുക. കറക്റ്റായി അല്ലെങ്കിൽ പാരലായി എന്ന് മനസ്സിലാവുമ്പോൾ, ഗേറ്റിന് പാരലായി എന്ന് മനസ്സിലാവുമ്പോൾ സ്റ്റിയറിംഗ് സ്റ്റഡി ആക്കുക, പതിയെ ബാക്കിലേക്ക് എടുക്കുക. ഇങ്ങനെയാണ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്.